അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഫലിൻ്റെ ഉപ്പായുടെ കബറടക്കം ഇന്നലെ രണ്ടു മണിക്കാണ് നടന്നത്. കുറേ ആളുകൾ ജനാസയെ അനുഗമിച്ചും നിസ്കാരത്തിൽ പങ്കെടുക്കാനും എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വെളുപ്പിനായിരുന്നു നൗഫലിൻ്റെ ഉപ്പ മരണപ്പെട്ടത്. നവീന മാധ്യമങ്ങളിൽ നൗഫൽ ആക്റ്റീവായിട്ടുള്ളത് കൊണ്ട് തന്നെ പല പല ആളുകളിൽ നിന്നുള്ള പ്രാർത്ഥനകൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അവരുടെ ഖബർ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നൗഫലിൻ്റെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമത്തിലും സങ്കടത്തിലുമാണ് അവരിപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് നൗഫലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വളരെ നിരാശയായിരിക്കും ഉണ്ടാവുക. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം പണിയുന്ന ആ പുതിയ വീട്ടിൽ ഉപ്പാനെ കൊണ്ട് താമസിപ്പിക്കണം എന്ന് അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. ആ ഒരു വിഷമം കൊണ്ട് തന്നെയായിരിക്കണം നൗഫലിൻ്റെ ചാനലിൽ ഇന്നലെയോ ഇന്നോ ഒന്നും തന്നെ വീഡിയോ കാണാൻ സാധിച്ചില്ല. ആ ഒരു വിഷമത്തിൽ, ആ ഒരു സങ്കടത്തിൽ അദ്ദേഹം ടെൻഷനിൽ ഇരിക്കുക ആയിരിക്കാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഞാൻ നൗഫലിൻ്റെ വാപ്പയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നൗഫലിൻ്റെ വാപ്പ മരണപ്പെട്ടത് രാവിലെയായിരുന്നുവെങ്കിലും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയത് വൈകുന്നേരമായിരുന്നു. ഞാൻ വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ, ഉപദേശം തന്നുകൊണ്ടുള്ള കമൻറ്റുകൾ കാണാൻ സാധിച്ചു. നമ്മളുടെ വീഡിയോയിൽ വരുന്ന എല്ലാ കമൻറ്റുകളും ഞാൻ പോസിറ്റീവ് മൈൻഡിലാണ് എടുക്കാറുള്ളത്. ഒരുപാട് കമൻറ്റുകൾ വരാൻ കാരണം എന്ന് പറയുന്നത് ആ ഒരു വീഡിയോയിൽ നൗഫലിൻ്റെ ഉമ്മയുടെ ഫോട്ടോയും ഇട്ടിട്ടുണ്ടായിരുന്നു. ചില കമൻറ്റുകൾ ഇങ്ങനെയാണ്: നൗഫലിൻ്റെ വാപ്പ മരിച്ച ദിവസമല്ലേ ഇന്ന്, എന്തിനാണ് നൗഫലിൻ്റെ ഉമ്മായുടെ ഫോട്ടോ വീഡിയോയിൽ ഇട്ടത് എന്നായിരുന്നു. മറ്റൊരു കമൻറ്റ് എന്ന് പറയുന്നത് നൗഫലിൻ്റെ ഉമ്മ ഇന്നു മുതൽ ഇദ്ദയിരിക്കുന്ന ദിവസമാണ്. നമുക്കറിയാം, ഒരു ഭർത്താവ് മരണപ്പെട്ടാൽ ആ ഭാര്യ ഇദ്ദയിരിക്കേണ്ടത് നാല് മാസവും പത്ത് ദിവസവുമാണ്. ഇദ്ദ എന്ന് പറയുന്ന കാര്യം നമുക്കറിയുന്നതാണ്. ഈ പീരീഡിൽ അഥവാ ഈ നാല് മാസവും പത്ത് ദിവസവും അന്യ പുരുഷന്മാരെ കാണുകയോ അവരുമായി സംസാരിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇദ്ദ എന്ന് പറയുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാനൊരു പണ്ഡിതനല്ല. ഇനി ഇദ്ദയെക്കുറിച്ച് എൻ്റെ എൻ്റെ വീഡിയോ കാണുന്ന വല്ല പണ്ഡിതന്മാരുമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഇനി ഞാൻ ആ ഫോട്ടോ, നൗഫലിൻ്റെ ഉമ്മായുടെ ഫോട്ടോ ഇടാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കോയമ്പത്തൂർ പോയതായിരുന്നു, ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമാണ് ഞാൻ വീട്ടിലെത്തിയത്. പിന്നീടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ പെട്ടെന്നുള്ള ഒരു ഇതിൽ പെട്ടെന്ന് ഇട്ടപ്പോൾ ആ ഒരു ചിന്ത മറന്നുപോയി. ഹിദ്ദയുടെ കാര്യം ഞാൻ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. ഞാൻ ആ ഫോട്ടോ അതിൽ ഇട്ടതിന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. മാത്രവുമല്ല, നൗഫലിൻ്റെ ചാനലിൻ്റെ പേര് തന്നെ നമുക്കറിയാം, ഉമ്മയും മോനും എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് എപ്പോഴും നമ്മളുടെ മനസ്സിൽ വരാറ്. ആ ഉമ്മയുടെ ഫോട്ടോയും അതുപോലെ തന്നെ ആ നൗഫലിൻ്റെ ഫോട്ടോയും അടങ്ങുന്ന ഒരു ഫോട്ടോ നമ്മൾ എല്ലാവരും നമ്മളുടെ മനസ്സിലേക്ക് അത് കയറി വരും. ആ ഒരു ആ ഒരു അവർ തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റിൻ്റെ ഭാഗം കൊണ്ട് തന്നെയാണ് ആ ഒരു ഫോട്ടോ ഞാൻ അതിൽ ഇടാനുണ്ടായ സാഹചര്യവും. മാത്രമല്ല, വീഡിയോ അപ്ലോഡ് ചെയ്ത് പബ്ലിക്കിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിലുള്ള ഫോട്ടോ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. അത് പബ്ലിക്കിലേക്ക് ഇടുന്നതിന് മുൻപ് വേണമെങ്കിൽ നമുക്ക് അത് എഡിറ്റ് ചെയ്ത് അത് റിമൂവ് ചെയ്യാൻ, ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും എന്നാണ് തോന്നുന്നത്. ഇനി അഥവാ ഇപ്പോൾ പബ്ലിക്കിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം അത് റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഓപ്ഷൻ ആർക്കെങ്കിലും അറിയുമെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഇനി നമുക്കറിയാം, ഒരു സ്ത്രീയുടെ ഔറത്ത് എന്ന് പറയുന്നത്, അഥവാ ഒരു സ്ത്രീയുടെ, മുസ്ലിങ്ങളായ സ്ത്രീകളുടെ ഔറത്ത് എന്ന് പറയുന്നത് മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മറക്കുക എന്നുള്ളതാണ് ആ ഒരു സ്ത്രീയുടെ ഔറത്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നൗഫലിൻ്റെ ഉമ്മ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരും ഉമ്മയാണ്. അതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും ഉമ്മയായിട്ട് തന്നെയാണ് എല്ലാവരുടെ മനസ്സിലും എപ്പോഴും ഉണ്ടാവാറുള്ളത്. എന്തൊക്കെ തന്നെയായാലും ആ മരണപ്പെട്ടു പോയ നൗഫലിൻ്റെ ഉപ്പയുടെ കബറടകം സ്വർഗപ്പൂന്തോപ്പാക്കി മാറ്റിക്കൊടുക്കുമാറാവട്ടെ. അവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് മാഫാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഞാൻ ഈ ഇദ്ദയുമായി ബന്ധപ്പെട്ട് ഒരു ഉസ്താദിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഉസ്താദിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ലല്ല, ഇത് ഉസ്താദാണോ? ഒരു സംശയത്തിന് ആ ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടിയായിരുന്നു.
അതെ ഉസ്താ ആ ഉസ്താദാണ്. ആ വിളിക്ക്, പറയ്.
അത് ഉസ്താദ്, ഇപ്പോൾ ഹിദ്ദ ഇരിക്കുന്ന ഒരു ഉമ്മ, അല്ല എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ അല്ല, വേറെ ആളുകളുടെ ഉമ്മ അല്ലെങ്കിൽ വേറെ പെൺകുട്ടി, അവരുടെ ഫോട്ടോ കാണുന്നതിൻ്റെ വിധി എന്താണ് ഉസ്താദ്? ഒന്ന് പറഞ്ഞുതരുമോ?
ഫോട്ടോ കാണുന്നത് ആളെ കാണുന്നത് പോലെയാണ്. പക്ഷെ അത് ഫോട്ടോ കണ്ട് ആനന്ദിക്കൽ നല്ലതല്ല.
ആ ആ ആ ആ അങ്ങനെയാണല്ലേ.
നേരിൽ ആളെ കാണുന്ന അത്ര ഗുരുതരമല്ല ഫോട്ടോ കാണുന്നത്.
ആ ആ
പക്ഷെ ആസ്വദിക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതുമല്ല, അത് ഒഴിവാക്കുന്നത്.
ആ ഒഴിവാക്കണം എന്നുള്ളതാണല്ലേ. ആ ഓക്കെ ഓക്കെ, അതറിയാൻ വേണ്ടിയായിരുന്നു എൻ്റെ ഉസ്താദ്. ശരി കേട്ടോ.
ആ ശരി. എവിടെ നിങ്ങളുടെ സ്ഥലം? എവിടെ
എൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ.
എവിടെ?
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയങ്ങൾ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.